തുറന്നു സംസാരിക്കുന്ന നടിയാണ് swethamenon. സ്നേഹം തുറന്നു പ്രകടിപ്പിക്കുന്ന ശ്വേത ഒരു കാലത്ത് മലയാളികൾക്ക് കൗതുകമായിരുന്നു. മലയാളികൾക്ക് ഒരു കൾച്ചറൽ ഷോക്ക് തന്നെയായിരുന്നു ശ്വേതാ മേനോന്റെ പെരുമാറ്റവും അഭിപ്രായങ്ങളും. ഇന്നും ശ്വേതയ്ക്ക് മാറ്റം വന്നിട്ടില്ല. ഇതേക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് swethamenon ഇപ്പോൾ. ഞാൻ എല്ലാവരുടെയും കൂടെ സംസാരിക്കാറുണ്ട്. എല്ലാ ആണുങ്ങളുടെ കൂടെയും ഫ്ലേർട്ട് ചെയ്യാറുണ്ട്. ആണുങ്ങൾക്ക് മാത്രമേ ഇത് ചെയ്യാനുള്ള ലൈസൻസ് ഉള്ളൂ എന്നാണോ? അങ്ങനെയൊന്നുമില്ല. ജീവിതം കോംപ്ലിക്കേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് പ്രശ്നങ്ങൾ വരുന്നത്. ഒരു സുന്ദരി പെൺകുട്ടിയെ കാണുമ്പോൾ ആണുങ്ങൾ മാത്രമല്ല പെണ്ണുങ്ങളും ആസ്വദിക്കുന്നുണ്ട്. ഏതു രീതിയിൽ നോക്കുന്നു എന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. അച്ഛൻ വഴിയാണ് ഞാനത് പഠിച്ചത്. അച്ഛൻ നല്ല വായി നോക്കിയായിരുന്നു. അദ്ദേഹം ഒരു ജെന്റിൽമാനാണ്. നീ ഫ്ലേർട്ട് ചെയ്യണം എന്ന് പറയും. റൊമാൻസ് എന്നാൽ എല്ലാം ഫിസിക്കൽ ടച്ചല്ല. ഞാൻ ഒറ്റ മോളായിരുന്നു. ഞാൻ മണ്ടിയായല്ല വളരേണ്ടതെന്ന് അച്ഛന് ഉറപ്പുണ്ടായിരുന്നു. എങ്ങനെ ഒറ്റയ്ക്ക് സർവൈവ് ചെയ്യണം, ഫൈറ്റ് ചെയ്യണം, അറ്റാക്ക് വന്നാൽ എങ്ങനെ പ്രതികരിക്കണം എന്നെല്ലാം അച്ഛൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അച്ഛൻ ഫയർഫോഴ്സിലായിരുന്നു. എന്റെ അച്ഛന്റെ ഫാമിലിയിൽ എല്ലാവരും ഇങ്ങനെയാണ്. എന്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് കുറേ ജേർണലിസ്റ്റുകൾ ഞങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു. ആ സമയത്ത് ഞാൻ കെട്ടിപ്പിടിക്കുന്നത് ചർച്ചയാണ്. തറവാട്ടിൽ വന്നപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിക്കുന്നു. അപ്പോഴാണ് ഇത് ഫാമിലി പ്രോബ്ലമാണെന്ന് അവർക്ക് മനസ്സിലായതെന്ന് swethamenon ചിരിയോടെ പറഞ്ഞു. സ്നേഹം തോന്നുമ്പോഴാണ് പ്രകടിപ്പിക്കേണ്ടതെന്നും swethamenon പറഞ്ഞു. എനിക്ക് ഒരാളെ സിനിമാ രംഗത്തു നിന്നും കല്യാണം കഴിക്കണമെന്ന ആഗ്രഹം ഇല്ലായിരുന്നു. ഇൻഡസ്ട്രിയുടെ പ്ലസും മൈനസും എനിക്കറിയാം. ഒരേ സമയത്ത് രണ്ടുപേരും ഒരു ഔട്ട്ഡോർ പോയി തിരിച്ചു വന്നാൽ പിന്നെ ഫാമിലി ലൈഫ് ഇല്ലെന്നും ശ്വേത പറഞ്ഞു. മാധ്യമപ്രവർത്തകനായ ശ്രീവത്സൻ മേനോനാണ് ശ്വേതയുടെ ഭർത്താവ്. സിനിമകൾക്കൊപ്പം ഷോകളിലും താരം സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. സബൈന എന്നാണ് ശ്വേതയുടെയും ശ്രീവത്സൻ മേനോന്റെയും മകളുടെ പേര്. മകളുടെ സ്വകാര്യതയ്ക്ക് നടിയും ഭർത്താവും വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ മകളുടെ ഫോട്ടോകൾ ശ്വേത പങ്കുവയ്ക്കാറില്ല. ലൈം ലൈറ്റിനോട് മകൾക്ക് താല്പര്യമില്ലെന്നാണ് swethamenon പറയുന്നത്. മാഗസിൻ കവറുകളിൽ ഒരുപാട് തവണ വന്ന കുഞ്ഞാണ് മകൾ. നാല് വയസ്സായപ്പോൾ അമ്മ ഇനി ക്യാമറ വേണ്ടെന്ന് മകൾ തന്നെ പറഞ്ഞതാണ്. ആ തീരുമാനത്തെ താൻ ബഹുമാനിക്കുന്നുവെന്നും മകളെ ഒരു വ്യക്തിയായി കാണുന്നുവെന്നും swethamenon വ്യക്തമാക്കി. കളിമണ്ണ് എന്ന സിനിമയിൽ സ്വന്തം പ്രസവം ചിത്രീകരിക്കാൻ swethamenon തീരുമാനിച്ചത് വിവാദമായിരുന്നു. ജങ്കാറാണ് ശ്വേതാ മേനോന്റെ പുതിയ സിനിമ. ജൂലൈ നാലിന് ചിത്രം റിലീസ് ചെയ്യും. ശബരീഷ് വർമ്മ, അപ്പാനി ശരത് എന്നിവരാണ് ശ്വേതയ്ക്കൊപ്പം ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്യുന്നത്. മനോജ് ടി യാദവാണ് തിരക്കഥയും സംവിധാനവും.